നമസ്കാരം, ഞാൻ ഡോക്ടർ ഫെബ്ന, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റാണ്. നമ്മൾ പൊതുവേ കേൾക്കുന്നതാണ് നടന്നുകൊണ്ടിരുന്ന ആൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ. ഇത് വലിയവരിൽ മാത്രമാണോ സംഭവിക്കുക? അല്ല, കുട്ടികളിലും സംഭവിക്കാം. അപ്പോൾ നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ പുറത്തു നിന്നോ ഒരു കുട്ടി കുഴഞ്ഞു വീഴുകയോ ബോധം കെട്ട് വീഴുകയോ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുഴഞ്ഞു വീഴുന്നത് എന്ത് കാരണം കൊണ്ട് പോകാം? നമ്മൾ ബോധക്ഷയാവാം, അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നമാവാം, ഹൃദയ സംബന്ധമായ പ്രശ്നമാവാം. അപ്പോൾ ഒരു കുട്ടി നമ്മുടെ കൺമുന്നിൽ വെച്ച് കുഴഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ കുഴഞ്ഞു വീണൊരു കുട്ടിയെ നമ്മൾ കാണുകയാണെങ്കിൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? സീൻ സേഫ്റ്റി ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. അതായത് കുഴഞ്ഞു വീണ കുട്ടിയും നമ്മളും സേഫ് ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പോകുന്നതിന് മുമ്പ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ റോഡരികിലാണ് കുട്ടി കുഴഞ്ഞു വീണ് കാണുന്നതെങ്കിൽ ഉടനെ തന്നെ ഓടിക്കയറി എന്തെങ്കിലും ചെയ്യാതെ ആ കുട്ടിയെ നമ്മൾ റോഡിൽ നിന്ന് മാറ്റണം. അതായത് സം ഉറപ്പുള്ള സമമായൊരു പ്രതലത്തിലേക്ക് കുട്ടിയെ മാറ്റിക്കിടത്തുക. എന്നിട്ട് അതിനുശേഷം കുട്ടിക്ക് റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് തോളിൽ തട്ടി വിളിക്കാം. ചെറിയ കുട്ടികളാണ് നമ്മളിപ്പോൾ വീടുകളിൽ ബോധം കെട്ട് കിടക്കുന്നത് കണ്ടിട്ടെങ്കിൽ കാലിൽ തട്ടിയിട്ട് റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കാം. കുട്ടി അനങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വായിൽ നിന്ന് വലിയ നൊരയോ പതയൊന്നും വരുന്നില്ല എന്ന് നമുക്ക് കുട്ടിയെ റിക്കവറി പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് സഹായത്തിന് വേണ്ടി വേറൊരാളെ വിളിക്കാം. ഇല്ല, കുട്ടിക്ക് അനക്കമൊന്നുമില്ലെങ്കിൽ അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? ആ കുട്ടിക്ക് പൾസ് അല്ലെങ്കിൽ ഹൃദയമിടിപ്പുണ്ടോ അല്ലെങ്കിൽ ആ കുട്ടി ശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ പൊതുവേ നമ്മൾ വലിയവരിലും വലിയ കുട്ടികളിലും കഴുത്തിന് സൈഡിലുള്ള അവിടെ കരോട്ടിഡ് ആർട്ടറിയിലാണ് പൾസ് ഉണ്ടോ എന്ന് നോക്കുക. എന്നാൽ ചെറിയ കുട്ടികളിൽ, എസ്പെഷ്യലി നമ്മൾ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് വ്യത്യസ്തമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കഴുത്തിനിടയിൽ അവിടെ സ്ഥലം കിട്ടില്ല, മാത്രമല്ല അത് ഫീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ കൈമുട്ടിന് മുകളിലായി ഉൾവശത്ത് ആണ്, അതായത് ബ്രേക്കിയൽ പൾസാണ് നമ്മൾ നോക്കേണ്ടത്. അതേ സമയം തന്നെ ശ്വാസം വലിക്കുന്നുണ്ടോ നോക്കണം. ഇതിന് മാക്സിമം പോയാൽ പത്ത് സെക്കൻഡേ എടുക്കാൻ പാടുള്ളൂ. പത്ത് സെക്കൻഡിനുള്ളിൽ നമുക്ക് ഹൃദയമിടിപ്പുണ്ടോ പൾസുണ്ടോ ശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അടുത്തത് സി പി ആർ ചെയ്യണം. സി പി ആർ എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയശ്വാസ പുനരുജ്ജീവനാണ്. നമ്മൾ നെഞ്ച് അമർത്തിയിട്ട് ഹൃദയത്തിനെ ഇടിക്കാനും പിന്നെ കൃത്രിമ ശ്വാസവും കൊടുക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുക? അപ്പം നിപ്പിളിന് തൊട്ട് താഴെ നെഞ്ചിൻ്റെ നടുഭാഗത്താണ് കൊടുക്കുക. വലിയ കുട്ടികളിൽ വലിയവരിൽ ചെയ്യുന്ന മാതിരി നമ്മൾ ഒരു കൈയുടെ മുകളിൽ രണ്ടാമത്തെ കൈ കോർത്ത് പിടിച്ച് ഈ ഹീൽ ഓഫ് the hand ഉപയോഗിച്ച് വെച്ച് നമുക്ക് നടുവിൽ വെച്ച് അമർത്താം. ചെറിയ കുട്ടികളിൽ ഇത് വ്യത്യാസമാണ്. തീരെ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് നമുക്ക് വേണം നമ്മുടെ നടുവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ചിട്ട് ഇവിടെ അതേ ഏരിയയിൽ തന്നെ അമർത്താം. ഇല്ലെങ്കിൽ ഈ കൈ ചുറ്റിലും പിടിച്ചിട്ട് നമ്മുടെ തള്ളവിരൽ കൊണ്ട് അമർത്താം. ഒരു മൂന്ന് നാല് വയസ്സുള്ള കുട്ടിയാണ്, രണ്ട് കൈ കൊണ്ട് ഉപയോഗിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് അത് കവർ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഒറ്റ കൈ ഉപയോഗിച്ചും ചെയ്യാം. ഇത് എത്ര തവണ ചെയ്യണം? ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ വരുന്ന രീതിയിൽ ഒരു ഒന്നര മുതൽ രണ്ട് ഇഞ്ച് വരെ നെഞ്ച് താഴോട്ടേക്ക് താഴുന്ന രീതിയിൽ സ്പീഡും ഹാർഡായിട്ടും ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കലും നമ്മുടെ കൈയിൻ്റെ കോണ്ടാക്ട് ഈ ചെസ്റ്റ് നെഞ്ചിൻ്റെ മുകളിൽ നിന്ന് വിടാൻ പാടില്ല. എന്നാൽ തന്നെ ഈ അങ്ങോട്ടേക്ക് അമർത്തിയ നെഞ്ചും കൂടി പുറത്തേക്ക് വരുന്ന രീതിയിലും വേണം. ഇത് എത്ര തവണ ചെയ്യും? നമ്മൾ മുപ്പത് തവണ എണ്ണിയിട്ട്, ഇപ്പോൾ കുഞ്ഞു കുട്ടിയാണെങ്കിൽ വൺ ടു ത്രീ ഫോർ അങ്ങനെ ട്വൻറ്റി നയൻ തേർട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് ശ്വാസം കൊടുക്കണം. അപ്പോൾ ഈ കൃത്രിമ ശ്വാസം എങ്ങനെ കൊടുക്കും? ഒരു കൈ കൊണ്ട് നെറ്റി അമർപ്പിടിച്ചു, ഒരു കൈ കൊണ്ട് രണ്ട് വിരലുപയോഗിച്ച് നമ്മുടെ താടിയെല്ലും പൊക്കുക. ചെറിയ കുട്ടികൾ, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ നമ്മുടെ വായ മൂക്കും വായും കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു ശ്വാസം കൊടുക്കാം. വലിയ കുട്ടിയാണെങ്കിൽ മൂക്കൊന്ന് മൂക്ക് അമർത്തി പിടിച്ചിട്ട് നമ്മുടെ വായ കുട്ടിയുടെ വായിലേക്ക് കൃത്രിമ ശ്വാസം കൊടുക്കാം. ഇനി വായിൽ നിന്ന് വല്ല സെക്രീഷൻസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്രിമ ശ്വാസം കൊടുക്കാതിരിക്കാം. പക്ഷേ നമ്മുടെ സി പി ആർ കണ്ടിന്യൂ ചെയ്യണം. ഇത് എത്ര തവണ ചെയ്യാം? അറ്റ്ലീസ്റ്റ് നമുക്കൊരു സഹായത്തിന് ആളെ വിളിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് തവണയെങ്കിലും ചെയ്യുക. അതായത് ഒരു രണ്ട് മിനിറ്റ് ചെയ്തതിന് ശേഷം ഈ മുപ്പത് കംപ്രഷനും രണ്ട് ശ്വാസം കൊടുത്തിട്ട് ഒരു അഞ്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വീട്ടിനകത്താണെങ്കിൽ വേറെ ആളെ വിളിക്കുകയോ പുറത്താണെങ്കിൽ വേറെ സഹായത്തിന് ഇതാക്കാം. ഇനി ബൈ ചാൻസ് നമുക്ക് രണ്ട് പേരുണ്ട് നമ്മുടെ കൂടെ ചെയ്യാനാണെങ്കിൽ കുട്ടികളിൽ നമുക്ക് പതിനഞ്ച് കംപ്രഷനും രണ്ട് ശ്വാസം. കാരണം കുട്ടികളിൽ മിക്ക സമയം ശ്വാസകോശ സംബന്ധമായുള്ള പ്രശ്നം കാരണമായിരിക്കും ഹൃദയമിടിപ്പ് നിൽക്കുക. അപ്പം പതിനഞ്ച് കംപ്രഷനും രണ്ട് ശ്വാസം കൊടുക്കുന്ന രീതിയിൽ രണ്ട് പേർക്കും മാറി മാറി ചെയ്യാം. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പം നമ്മളിൽ ആർക്കെങ്കിലും, വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും വീടുകളിൽ ഇങ്ങനൊരു ബോധക്ഷയോ അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. ഉടനെ തന്നെ നമ്മൾ കാണുന്ന ഉടനെ ഈ സി പി ആർ അല്ലെങ്കിൽ ഹൃദയശ്വാസ പുനരുജ്ജീവനം കൊടുത്താൽ നമുക്ക് എത്രയോ ജീവനുകൾ രക്ഷിക്കാൻ പറ്റും. ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു സഹായം കിട്ടുന്നവരെയോ അല്ലെങ്കിൽ കുട്ടിയിലൊരു റെസ്പോൺസ് ഉണ്ടാവുന്നവരെയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എത്രയോ ജീവനുകൾ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് ഡോക്ടർമാരും നേഴ്സുമാരും അല്ലാത്തവരും മാത്രമല്ല, വിദ്യാർത്ഥികൾ മുതൽ വലിയവർ വരെ എപ്പോഴും വലിയവരെയും കുട്ടികളെയും രക്ഷപ്പെടുത്താൻ ഈ സി പി ആർ അറിഞ്ഞിരിക്കേണ്ടത് ഭയങ്കര പ്രാധാന്യമാണ്. Thank you.